നമസ്കാരം. മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നായംകുളത്തിനും പോണോടത്ത് റോഡിനും ഇടയിലുള്ള ഒരു തൊണ്ടിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അനവധി വർഷങ്ങളായി അനവധി ആളുകൾ ഇതുവഴി നടന്നു പോയെങ്കിലും റോഡിന് വീതി ഒരിക്കലും കൂടിയിരുന്നില്ല. ഒരു ഇടവഴിയായി തന്നെ അത് നിലനിൽക്കുകയായിരുന്നു. നമ്മുടെ മുളന്തുരുത്തി മർത്തോൻ പള്ളിയുടെ അടുത്താണ് ഈ റോഡ് ചെന്ന് ചേരുന്നത്. അപ്പോൾ വളരെ വർഷങ്ങളായിട്ടുള്ള ആളുകളുടെ ഒരു ആഗ്രഹം ഈ റോഡിന് വളരെയധികം വീതി കൂട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ മുളന്തുരുത്തിയിൽ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുമ്പോൾ മെയിൻ ജംഗ്ഷൻ കടക്കാതെ ഇതുവഴി കടന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു റോഡ് കൂടിയാണ്. സ്റ്റീഫൻ സാറാണ് ഈ റോഡിൻ്റെ ഇപ്പുറത്തുള്ള സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം പഞ്ചായത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം അത് വാർഡ് മെമ്പറുടെ ഒരു സഹായത്തോടു കൂടി വിട്ടു നൽകുകയും കേന്ദ്ര പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തി ഈ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ വാർത്താവിശേഷത്തിലേക്ക്.
പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വാർഡ് മെമ്പറായിട്ടുള്ള മിസ്റ്റർ മധു ബഹുമാനപ്പെട്ട ബ്ലോക്കിലെ ഈ പാർട്ടികളൊക്കെ കൂടെ എന്നോട് വന്ന് പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്ത്, സാറേ ഇതെങ്ങനെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, ഈ വഴി വിട്ടു തന്നു കഴിഞ്ഞാൽ നല്ലൊരു നാടിനൊരു അസറ്റായിരിക്കുമല്ലോ, സിറ്റി കൂടെ പോകുന്ന ട്രാഫിക്കിനൊരു കുറവും വരുമല്ലോ, ഇതിലെ കൂടെ ഞങ്ങൾക്ക് മുളന്തുരുത്തി പള്ളിയിലോട്ട് നല്ലൊരു റോഡ് ആകുമല്ലോ, അതിനൊരു മനസ്സ് വെക്കണമെന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചിട്ട് നന്നായി. ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ എൻ്റെ അങ്ങേയറ്റത്ത് ഒരു പള്ളി പണിഞ്ഞിട്ടുണ്ട്. ഈ കോടിക്കണക്കിന് ആൾക്കാരുള്ള ക്രിസ്ത്യാനികളുള്ള ഈ ലോകത്ത് ഇന്നുവരെ ആരും ചെയ്തിട്ടില്ലാത്ത പോലെ ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഞാൻ അവിടെ ഒരു പള്ളി വെച്ചിട്ടുണ്ട്. കുർബാന നടക്കുന്നുണ്ട്. ആ പള്ളിയിലോട്ട് പോകാനുള്ള നല്ലൊരു വഴിയും ആകുമില്ല. എനിക്ക് സന്തോഷമേ ഉള്ളൂ. നാട്ടുകാർ അന്തസ്സായിട്ട് നടന്നോട്ട്, നല്ല ടൈൽസ് ഇട്ടിട്ട് ഉഗ്രമായിട്ടുള്ള ഒരു റോഡ് ഇവിടെ വരട്ടെ എന്നുള്ളത് ഇതിനകത്ത് എനിക്ക് ഏറ്റവും സന്തോഷമേ ഉള്ളൂ.
നമുക്കറിയാവുന്നതുപോലെ നേരത്തെ നമ്മുടെ സ്റ്റീഫൻ സാർ പറഞ്ഞതുപോലെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയാണ് ഇവിടെ കാണുന്നത്. തറവാട്ടുവക യാതൊരു സ്വത്തും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിന് വർഷങ്ങളായി അറിയാവുന്ന ഒരാളാണ്. വളരെ കൃതകൃത്യതയോടുകൂടി തന്നെ ഏൽപ്പിക്കുന്ന ജോലി കൃത്യമായി ചെയ്യുകയും അതോടൊപ്പം തന്നെ സ്വന്തം അധ്വാനത്തിലൂടെ നാളിതുവരെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതം വളരെ ഭംഗിയായി ദൈവഭയത്താൽ ദൈവത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ഞാൻ പറയില്ല, ഞാൻ എൻ്റെ ഒരു ഗുരുനാഥ നിലയ്ക്ക് ഞാൻ കാണുന്ന ഒരാളാണ്. ഒത്തിരി ഉപദേശങ്ങളെനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു പള്ളി അത് സ്വന്തം സ്ഥലത്ത് അദ്ദേഹത്തിന് ചെലവിൽ തന്നെ പണിയുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് ഈ നാട്ടുകാർക്ക് വേണ്ടി ഇത്രയും വലിയൊരു സേവനം നിലയ്ക്ക് ഈ ഭൂമി വിട്ടു തന്നിരിക്കുകയാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട മധുവിനും അതോടൊപ്പം തന്നെ ഇവിടെ ആരും തന്നെ വന്നാലും അദ്ദേഹത്തോട് സംസാരിച്ച് അങ്ങനെ തീർക്കാൻ വേണ്ടി കഴിയില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ആ സുസൻ മനസ്സിന് എല്ലാവിധ ആശംസ അർപ്പിക്കുന്നു. മധുവും അതുപോലെ തന്നെ പഞ്ചായത്തും ഇക്കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ പ്രവർത്തിക്കുകയാണ്. എത്രയും വേഗം നല്ലൊരു റോഡ്, ടൈൽസ് ഇട്ട ഒരു റോഡ് ഇവിടെ ലഭിക്കട്ടെ. അതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും.
2021-ലാണ് ഞാൻ സ്റ്റീഫൻ സാറിൻ്റെ അടുത്ത് ഈ വഴിയുടെ ആവശ്യമായിട്ട് ചെല്ലുന്നത്. അന്ന് എൻ്റെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ചെന്നതിന് ശേഷം ഈ വഴി ഉപയോഗമാക്കുന്ന രീതിയെക്കുറിച്ച് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് സാറിന് ധരിപ്പിച്ചപ്പോൾ ഇവിടെ സാർ സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിലൊരു പള്ളിയും പണിതിട്ടുണ്ട്. ഈ വഴി വരുന്നതോടുകൂടി ആ പള്ളിക്ക് ഒരുപാട് ഉപയോഗം, ജനങ്ങൾക്ക് ഉപയോഗമുള്ള കാര്യമാകും. അതുപോലെ തന്നെ മുളന്തുരുത്തി വലിയ പള്ളിയുടെ മുമ്പിൽ നിന്ന് ഒരു വണ്ടി വരികയാണെങ്കിൽ അത് മെയിൻ റോഡിൽ കയറാതെ തന്നെ പള്ളിയുടെ തിരിച്ച് പള്ളിയുടെ പുറകിൽ വരെ എത്താൻ പാകത്തിന് ഈ ചെറിയ ഇടറോഡല്ല, ഒരു തൊണ്ടാണ്, ഇത് വലുതാക്കുന്നതോടുകൂടി സാധിക്കും. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഗ്രാൻഡ് 6,10,000 രൂപയാണ് ഇതിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൊട്ടേഷൻ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കോൺട്രാക്ടർ വർക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വഴി ഭംഗിയാക്കി കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ സാറിൻ്റെ ഈ നല്ല മനസ്സിന് ഇത്രയും സ്ഥലം വിട്ടു തന്നുകൊണ്ട് ഇവിടെ ഒരു വഴി ഉണ്ടാക്കുവാൻ സാർ ചെയ്ത നല്ല മനസ്സ് മറ്റുള്ളവരും കൂടി മാതൃകയാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വഴി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണമായും എൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മുളന്തുരുത്തിക്കാരുടെ ചിരകാല അഭിലാഷമായ ഈ റോഡിന് വീതി കൂട്ടുക എന്നുള്ള സ്വപ്നം ഇന്നിവിടെ പൂവണിയുകയാണ്. ഇതിന് ഭൂമി വിട്ടുകൊടുത്ത സൗജന്യമായിട്ടുള്ള സ്റ്റീഫൻ സാറിനോടും ഇതിന് മുൻകൈയെടുത്ത വാർഡ് മെമ്പർ മധുസൂദനോടുള്ള ആ നന്ദി അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.